ആകാശ വിധാനം സ്വർഗീയത്തിന്റെ അഭിമാനമാണ് സ്വർഗം എത്ര മഹനീയ ദൃശ്യമാണ് അത്യുന്നതന്റെ സൃഷ്ടി എത്ര വിസ്മയാഹമാണെന്ന് ഉദിച്ചുയരുന്ന സൂര്യൻ പ്രഘോഷിക്കുന്നു മധ്യാനത്തിൽ അത് ഭൂമിയെ വരട്ടുന്നു അതിന്റെ അത്യുഗ്രഹമായ ചൂട് സഹിക്കാൻ ആർക്ക് കഴിയും ചൂട് ജലിപ്പിക്കുന്നവൻ എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നു സൂര്യനാകട്ടെ അതിന്റെ മൂന്നരട്ടി ചൂടിലാണ് പർവ്വതങ്ങൾ ദഹിപ്പിക്കുന്നത് അത് അഗ്നി നിശ്ചരങ്ങൾ ചൊരിക്കുന്നു ഉജ്ജ്വലരശ്മികൾ കൊണ്ട് കണ്ണൻ അത് സൃഷ്ടിച്ച കർത്താവ് ഉന്നതനാണ് അവിടുത്തെ കൽപ്പനയിൽ അത് ഗതിവേഗം കൂടുന്നു യഥാസമയം സ്വധർമ്മം അനുഷ്ഠിക്കാൻ ചന്ദ്രനെയും അവിടുന്ന് സൃഷ്ടിച്ചു കാലം നിർണയിക്കാനും ശാശ്വതമായ അടയാളങ്ങളുമായിരിക്കാനും തന്നെ ഉത്സവ ദിനങ്ങൾ ചന്ദ്രനെ നോക്കി നിർണയിക്കുന്നു പൂർണതയിൽ എത്തിയിട്ടുള്ള ക്ഷയിക്കുന്ന വെളിച്ചമാണത് അത്ഭുതകരമായി വളരുന്ന ചന്ദ്രകലയെ അടിസ്ഥാനമാക്കി മാസങ്ങൾക്ക് പേര് നൽകുന്നു ആകാശ സൈന്യങ്ങളുടെ പ്രകാശഗോപുരമാണത് നക്ഷത്രങ്ങളുടെ ശോഭ ആകാശത്തിന്റെ സൗന്ദര്യമാകുന്നു കർത്താവിന്റെ ഉന്നതങ്ങളിൽ മിന്നത്തിളങ്ങുന്ന അലങ്കാരനായിരിക്കും പരിശുദ്ധന്റെ കൽപ്പനയാൽ അവ യഥാസ്ഥാനം നിലകൊള്ളുന്നു അവ ഒരിക്കലും കണ്ണു ചുമെന്നില്ല ശോഭയാൽ അഴകുറ്റ മഴവിലിനെ നോക്കി അതിന്റെ സൃഷ്ടാവിനെ സ്തുതിക്കു മനോഹരമായ ചാപം കൊണ്ട് അത് ആകാശത്തെ വലയം ചെയ്യുന്നു അത്യുന്നത കരങ്ങളാണ് അത് കുലിച്ചിരിക്കുന്നത് അവിടുന്ന് തന്റെ കൽപ്പനയാൽ ഹിമവാദം അയയ്ക്കുന്നു തന്റെ വിധിയുടെ മിന്നൽ പിണലുകളെ ധരിപ്പിക്കുന്നു അങ്ങനെ സംഭരണശാലകൾ തുറന്ന് മേഘങ്ങൾ പക്ഷികളെ പോലെ പറക്കുന്നു തന്റെ മഹത്വത്താൽ അവിടുന്ന് മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി ആലിപ്പഴങ്ങളായി നുറുക്കുന്നു അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ പർവ്വതങ്ങൾ വിറകൊള്ളുന്നു അവിടുന്ന് ഇച്ഛിക്കുമ്പോൾ തെക്കൻ കാറ്റ് വീശുന്നു മേഘഗർജം കൊണ്ട് അവിടെ ഭൂമിയെ ശാസിക്കുന്നു വടക്കൻ കാറ്റും ചുഴലിക്കാറ്റും കൊണ്ട് ശാസിക്കുന്നു പറന്നിറങ്ങുന്ന പക്ഷികളെ പോലെ അവിടുന്ന് മഞ്ഞ് വിതറുന്നു വെട്ടുകളിപ്പറ്റം പോലെ അത് ഇറങ്ങി വരുന്നു അതിന്റെ വെന്മ കണഞ്ചിക്കുന്നതാണ് അത് വീഴുന്നത് കണ്ട് മനസ്സ് വിസ്മയഭരിതമാകുന്നു അവിടുന്ന് ഭൂമിയിൽ ഉപ്പ് പോലെ തുഷാരം വിതറുന്നു കുറയുമ്പോൾ അത് കൂർത്ത മുള്ളു പോലെ തണുത്ത വടക്കൻ കാറ്റ് വീശി ജലോപരിതലം മഞ്ഞ് കട്ടയാകുന്നു ജലാശയങ്ങളുടെ മുകളിൽ അത് പൊങ്ങിക്കിടക്കുകയും ജലം അതിനെ പടച്ചത്ത പോലെ അണിയുകയും ചെയ്യുന്നു പർവ്വതങ്ങൾ ചൂട് കണ്ടു ധരിക്കുകയും മരുഭൂമി വരളുകയും സസ്യങ്ങൾ അഗ്നി കൊണ്ടെന്ന പോലെ വാടിക്കരിയുകയും ചെയ്യുന്നു എന്നാൽ മൂടൽ മഞ്ഞ് എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നു മഞ്ഞ് പ്രത്യക്ഷമാകുമ്പോൾ ചൂട് ശമിച്ച് ഉന്മേഷമുണ്ടാകുന്നു അത്യാഘാതത്തെ നിശ്ചലമാക്കി അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത് അവിടുത്തെ നിശ്ചയമാണ് സമുദ്ര സഞ്ചാരികൾ അതിലെ അപകടങ്ങളെ പറ്റി സംസാരിക്കുന്നു നാം അത് കേട്ട് വിസ്മയിക്കുന്നു അസാധാരണവും അത്ഭുതകരമായ സൃഷ്ടികൾ അതിലുണ്ട് എല്ലാത്തരം ജീവജാലങ്ങളും അതികായങ്ങളായ സമുദ്രസത്വങ്ങളും അതിലുണ്ട് സ്വന്തം ശക്തിയാൽ അവിടുന്ന് ലക്ഷ്യം പ്രാപിക്കുന്നു അവിടുത്തെ വചനത്താൽ എല്ലാ നിശ്ചിത മാർഗത്തിൽ ചലിക്കുന്നു എത്ര പറഞ്ഞാലും മുഴുവൻ ആകുകയില്ല എല്ലാറ്റിനെയും സാരമാണ് അവിടെ നിന്നാണ് സർവവും അവിടുത്തെ പ്രകീർത്തിക്കാൻ എവിടെ നിന്നാണ് നമുക്ക് ശക്തി ലഭിക്കുക എല്ലാ സൃഷ്ടികളെയും കാൾ അവിടുന്ന് ഉന്നതമാണ് കർത്താവ് ഭയവും ഭക്തിയും ജനിപ്പിക്കുന്നു അവിടുന്ന് അത്യുന്നതനും അവിടുത്തെ ശക്തി അത്ഭുതകരവുമാണ് എല്ലാ കഴിവും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുവിൻ അവിടുന്ന് അതിനും ഉപരിയാണ് സർവ്വശക്തിയുടെ കൂടെ അവിടുന്ന് പുകഴ്ത്തിവിൻ തളർന്നു പോകരുത് എത്ര പുകഴ്ത്തിയാലും പരിധിയിൽ എത്തുകയില്ല ആര് അവിടുത്തെ കണ്ടിട്ടുണ്ട് ആർക്ക് അവിടുത്തെ വർണ്ണിക്കാൻ കഴിയും ആർക്ക് അവിടുത്തെ വേണ്ട വിധം കൊടുത്താൻ കഴിയും ഇവയെക്കാൾ മഹത്തായ നിരവധി കാര്യങ്ങൾ നമുക്ക് ജ്ഞാതമായി വർധിക്കുന്നു അവിടുത്തെ ഏതാനും സൃഷ്ടികൾ മാത്രമേ നാം ദർശിച്ചിട്ടുള്ളൂ എല്ലാം സൃഷ്ടിച്ചത് കർത്താവാണ് തന്റെ ഭക്തർക്ക് അവിടുന്ന് ജ്ഞാനം പ്രദാനം ചെയ്തു പ്രഭാഷകന്റെ പുസ്തകത്തിലെ നാൽപ്പത്തിമൂന്നാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ ചോദ്യം ഒന്ന് കർത്താവ് തൻ്റെ ഭക്തർക്ക് എന്താണ് പ്രദാനം ചെയ്തത് ഉത്തരം ജ്ഞാനം ചോദ്യം രണ്ട് അത്ഭുതകരമായി വളരുന്ന ചന്ദ്രകലയെ അടിസ്ഥാനമാക്കി പേര് നൽകുന്നത് എന്തിന് ഉത്തരം മാസങ്ങൾക്ക് ചോദ്യം ആരുടെ ശോഭ ആകാശത്തിന്റെ സൗന്ദര്യമാകുന്നു ഉത്തരം നക്ഷത്രങ്ങളുടെ ചോദ്യം മൂന്ന് കർത്താവ് പ്രത്യക്ഷപ്പെടുമ്പോൾ ആരാണ് നിറമുള്ളത് ഉത്തരം പർവ്വതങ്ങൾ ചോദ്യം അഞ്ച് തെളിഞ്ഞ ആകാശവിധാനം എന്തിന്റെ അഭിമാനമാണ് ഉത്തരം സ്വർഗീയ അഭിനീത്യത്തിന്റെ ചോദ്യം ആറ് അത്യുന്നതിന്റെ സൃഷ്ടി വിസ്മയാവഹമാണെന്ന് പ്രഘോഷിക്കുന്നത് ആര് ഉത്തരം ഉദിച്ചുയരുന്ന സൂര്യൻ ചോദ്യം ഏഴ് കർത്താവ് നമ്മിൽ എന്താണ് ജനിപ്പിക്കുന്നത് ഉത്തരം ഭയവും ഭക്തിയും ചോദ്യം എട്ട് ദിനങ്ങൾ ആര് നോക്കി നിർണയിക്കുന്നു ഉത്തരം ചന്ദ്രനെ ചോദ്യം ഒമ്പത് സംഭരണശാലകൾ തുറന്ന് ആരാണ് പക്ഷികളെ പോലെ പറക്കുന്നത് ഉത്തരം മേഘങ്ങൾ ചോദ്യം പത്ത് എങ്ങനെയാണ് നാം കർത്താവിനെ സ്തുതിക്കേണ്ടത് ഉത്തരം Eller karum ubiyon için.